നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വായനാ ദിനത്തിൽ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി വര ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികൾ. വായനാ ദിനത്തിൽ തങ്ങൾ വായിച്ച പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങൾക്ക് വരയിലൂടെ ജീവൻ നൽകി വര ഫൈൻ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികൾ. വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ മാനവികതയുടെ വായനക്കാലം എന്ന പേരിൽ നടക്കുന്ന വായന വർഷാചരണത്തിന്റെ ഭാഗമായാണ് വര ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കൃതി എന്ന പേരിൽ ബസ് സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ ക്യാൻവാസിൽ കഥാപാത്രങ്ങളെ പകർത്തിയത്. ബഷീർ എം ടി, മാധവിക്കുട്ടി, കുഞ്ഞുണ്ണി മാഷ്, ബിന്യാമിൻ തുടങ്ങിയവരുടെ പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങൾ വരയിലൂടെ പുനർജനിച്ചു. വിശ്വവിഖ്യാതമായ മൂക്ക്, തേന്മാവ്, പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, ആനവരിയും പൊൻകുരിശും തുടങ്ങിയവ കഥാപാത്രങ്ങളായി എത്തിയപ്പോൾ യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും കൗതുകമായി. കൊട്ടാരം ഇക്ര സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുക്കുകയും കലാകാരന്മാരുമായി സംവദിക്കുകയും ചെയ്തു. വര ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പാൾ സുരേഷ് മേച്ചേരി, നഗരസഭാ ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത്, വര ഫൈൻ ആർട്സ് കോളേജ് അധ്യാപകരായ സി ശ്രുതി, അരുൺ കോട്ടക്കൽ, വിദ്യാർത്ഥികളായ സി അവിനാഷ്, ഗോകുൽ കൃഷ്ണ, സ്നേഹ ഭാസ്കർ, ആര്യ ഗോപി, ലയ രശ്മി, പി ശിഖ, ജവാദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.